പവൻ ഗോൾഡിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള വനിതകളെ കാത്തിരിക്കുന്നു ഒരു തകർപ്പൻ ഓഫർ. നേടൂ ഫാമിലി വെഡിംഗ് സെന്ററിൽ നിന്ന് പർച്ചേസ് ചെയ്യാവുന്ന 1000 രൂപയുടെ ഡിസ്കൗണ്ട് വൗച്ചർ.
വധശ്രമം, സംഘം ചേർന്ന് കവർച്ച തുടങ്ങിയ നിരവധി കേസുകളിൽ പ്രതിയായ യുവാവിനെ കാപ്പ നിയമപ്രകാരം അറസ്റ്റ് ചെയ്തു. താനൂർ എളാരം കടപ്പുറം സ്വദേശി ഇസാക്കിനെയാണ് താനൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. എട്ടോളം ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് ഇസാഖ്. താനൂർ, വേങ്ങര, കൊണ്ടോട്ടി, കോട്ടക്കൽ, കോഴിക്കോട് ജില്ലയിലെ പയ്യോളി എന്നീ പോലീസ് സ്റ്റേഷൻ പരിധികളുമായി വധശ്രമം, ഗുരുതരമായി പരിക്കേൽപ്പിച്ച് കൂട്ടമായി കവർച്ച നടത്തുക, തട്ടിക്കൊണ്ടുപോയി കവർച്ച നടത്തുക, മാരകായുധങ്ങൾ കൈവശം വയ്ക്കുക, വീടുകൾ അതിക്രമിച്ച് കയറി അക്രമം നടത്തുക, സ്ത്രീകൾക്കെതിരെ അക്രമം നടത്തി മാനഹാനി വരുത്തുക തുടങ്ങിയ കുറ്റകൃത്യങ്ങൾ ഉൾപ്പെടെ എട്ടോളം ക്രിമിനൽ കേസുകളിൽ പ്രതിയായ യുവാവിനെയാണ് താനൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. താനൂർ ഏളാരം കടപ്പുറം എന്ന സ്ഥലത്ത് താമസിക്കുന്ന കോളിക്കനകത്ത് അബ്ദുൽ ഖാദർ മകൻ ഇസാക്കിനെയാണ് കാപ്പ നിയമപ്രകാരം താനൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. malappuram ജില്ലാ പോലീസ് മേധാവി സുജിത് ദാസ് ഐപിഎസിന്റെ സ്പെഷ്യൽ റിപ്പോർട്ട് പ്രകാരം malappuram ജില്ലാ കളക്ടർ പ്രേംകുമാർ ഐഎഎസ് ആണ് ഉത്തരവിറക്കിയത്. കാപ്പ നിയമപ്രകാരം അറസ്റ്റ് ചെയ്ത ഇസാക്കിനെ ജില്ലാ കളക്ടറുടെ ഉത്തരവ് പ്രകാരം വിയ്യൂർ സെൻട്രൽ ജയിലിൽ ഹാജരാക്കി.
നിങ്ങൾ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരാണോ? എങ്കിൽ ഈ വനിതാ ദിനത്തോടനുബന്ധിച്ച് മാർച്ച് 8 മുതൽ ഏപ്രിൽ 8 വരെ പവൻ ഗോൾഡിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള വനിതകളെ കാത്തിരിക്കുന്നു ഒരു തകർപ്പൻ ഓഫർ. പവൻ ഗോൾഡിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ ഫാമിലി വെഡിംഗ് സെന്ററിൽ നിന്ന് പർച്ചേസ് ചെയ്യാവുന്ന 1000 രൂപയുടെ ഡിസ്കൗണ്ട് വൗച്ചർ. ഈ ഓഫർ മറ്റെല്ലാ ഓഫറുകൾക്കും ഡിസ്കൗണ്ടുകൾക്കും പുറമെ. അഭിമാനപൂർവ്വം ഈ വനിതാ ദിനം ആഘോഷിക്കൂ പവൻ ഗോൾഡിനൊപ്പം. Conditions apply.